പണ്ട് തൊട്ടേ എനിക്ക് ഓണത്തിനനുബന്ധിച്ചിട്ടുള്ള വീടൊരുക്കലും വൃത്തിയാക്കലും വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പണ്ടും ഞാൻ ആദ്യം സാധനങ്ങൾ ഇട്ട് വയ്ക്കാനുള്ള ടിന്ന് കഴുകി ഉണക്കാൻ വെക്കുന്നതോടുകൂടി അതിൻ്റെ തുടക്കം കുറിക്കും. ഇപ്പോൾ ഒരു വീട്ടമ്മയായതിനു ശേഷവും അതിനൊരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. കൂടാതെ ഇപ്പോൾ വറുക്കലും ഉണക്കലും പൊടിക്കലും പാചകവും കൂടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഓണത്തിന് എനിക്കിങ്ങനെയുള്ള ജോലികളെല്ലാം ഒരു പ്രത്യേക താല്പര്യമാണ്. കഴുകാനുള്ളത് കഴുകി ഉണക്കാനും പൊടിയടിക്കാനുള്ളതെല്ലാം പൊടി തട്ടി വെയിലത്ത് വെച്ച് ഉണക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും അതിന് ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. പിന്നെയുണ്ടല്ലോ, അതുവരെ വീട്ടിലിരിക്കുന്ന ഓരോ സാധനങ്ങളും വൃത്തിയാക്കി പുതിയ രീതി സ്ഥാനവും രൂപവും മാറ്റി പുതുമ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളും ഇങ്ങനെയുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.